അസ്സലാമു അലൈക്കും ഉസ്താദേ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെവിടെ പോയിട്ട് വരിക?
ഞങ്ങൾ മേലെ പോയി.
ഇന്നലെ എന്താ പരിപാടി?
മേലെ കളിക്കാൻ
കളിക്കാൻ പോയതോ? ഇങ്ങോട്ട് വരി, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാ. എല്ലാവരും ഇവിടെ ഇരിക്കുന്നേ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, എല്ലാവരും ഇരുന്നു. എല്ലാവർക്കും എന്തെല്ലാം റാഹത്ത് തന്നെയല്ലേ?
ആ ആ ആ
എല്ലാവരും സാറന്നെ. നമ്മൾ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത് എല്ലാവരും കൂടി?
ആ
എൻ്റെ മുമ്പ് ഇതിൻ്റെ മുമ്പ് ആരെങ്കിലും വീഡിയോയിൽ വന്നവരുണ്ടോ?
ഞാൻ ഞാൻ ഷാദിൻ, മുഹമ്മദ് മുഹമ്മദ് ഷാമിൽ.
ആരൊക്കെയാ വന്നേ? എന്നാ പേര് പറഞ്ഞു കൊടുക്കുക. ഷാദിൽ വന്നക്ക്. ആ, അത് നമ്മളെ മോനൂസ്. ഇനി വന്നിക്കോ മുമ്പ്?
ആ
ഇനി വന്നിക്കോ? ആ, എന്താ പേര് പറയും?
മുഹമ്മദ് ആമിർ.
ആമിർ. പേര് പറയും.
വന്നില്ല. മുഹമ്മദ് സയാൻ.
മുഹമ്മദ് സയാൻ. നിങ്ങളൊക്കെ മദ്രസ പഠിക്കില്ലേ?
ആ
എത്രാം ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ച്.
എല്ലാവരും അഞ്ചാം ക്ലാസ്സിലാ?
രണ്ടില്.
ഏ മോനൂസ് രണ്ടാം ക്ലാസ്സിൽ.
ഞാൻ രണ്ടില്. രണ്ടില്.
ഇവരൊക്കെ ഇവരൊക്കെ മദ്രസ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മളെ മദ്രസ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ കളിക്കാൻ പോയി വരികയാണ്. ഒരു കൂട്ടർ അങ്ങോട്ടും പോയി, ഒരു കൂട്ടർ ഇങ്ങോട്ടും വന്നു. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലേ? നിങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഫസ്റ്റ് ചെയ്ത എന്താ?
സലാം സലാം
ഏ എന്താ ചെയ്തേ?
സലാം
സലാം പറഞ്ഞേ.
സലാം പറഞ്ഞു. സലാം പറയുന്നത് നല്ലൊരു കാര്യമാണ് അല്ലേ? മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ എന്ത് പറയണം?
സലാം.
സലാം പറയണം. എന്താ സലാം പറയണ്ടേ?
അസ്സലാമു അലൈക്കും.
അപ്പോൾ അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക അല്ലേ? ഒരു കഥ അറിയട്ടെ? കഥ കേൾക്കാൻ ഇഷ്ടമാണ്? ആർക്കൊക്കെ ഇഷ്ടമാണ്?
അങ്ക്
എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കൊരു കഥ അറിയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പള്ളിയിലിരിക്കുകയാണ്. ആ സമയത്തൊരു സ്വഹാബി കയറി വന്നു. ഏ എന്താ അറിയോ? അറിയോ? എന്താ പറയുന്നല്ലേ? ബാക്കി പറയും.
ബാക്കി അറിയൂല, അതാരാ വന്നേന്നറിയാം.
ആ, ആരാ പറയും?
ജിബ്രീൽ അലൈഹിസ്സലാം.
ആ, അതാ കഥ. ആ കഥയല്ല ഈ കഥ, ഇത് വേറെ കഥ. ഒരാൾ കയറി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? അസ്സലാമു അലൈക്കും. കണ്ട കണ്ടപാടെ സലാം പറയണല്ലോ അല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചോരോട് പറഞ്ഞ്, നിങ്ങൾക്ക് പിന്നെ പത്ത് പുണ്യം ഉണ്ട് എന്ന് പറഞ്ഞു, പത്ത് കൂലി ലഭിച്ചു എന്ന് പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരാൾ അങ്ങോട്ട് കയറി വന്നു, വേറൊരു മനുഷ്യൻ കയറി വന്നു. എന്നിട്ട് അയാളും പറഞ്ഞെന്ത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ, അങ്ങനെയാ പറഞ്ഞേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നേരത്തെ ആളെന്താ പറഞ്ഞേ?
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും എന്ന് മാത്രം. അപ്പം നബി അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇരുപത് കൂലി കിട്ടി എന്ന് പറഞ്ഞു. എത്ര കൂലി?
ഇരുപത്.
ഇരുപത് കൂലി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ കയറി വന്നു. അയാൾ പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു.
അപ്പൊ അയാൾക്ക് മുപ്പത്.
വബറകാത്തു, ആ തന്നെ.
അയാൾക്ക് മുപ്പത് കൂലി കിട്ടി.
അയാൾക്ക് മുപ്പത്
അപ്പം അയാൾക്ക്
മുപ്പത് കൂലി കിട്ടി.
കൂലി.
ആ നബി തങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് മുപ്പത് കൂലി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്ക് സലാം പറയുന്ന രൂപം എങ്ങനെയായിരിക്കും? മുപ്പത് കൂലി ഇങ്ങോട്ട് കിട്ടാൻ എങ്ങനെ സലാം പറയണം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സലാം പറയലായി, അതിൻ്റെ കൂലി കിട്ടി, സുന്നത്തിൻ്റെ കൂലി കിട്ടി. പക്ഷെ പൂർണ്ണമായ നല്ല അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ കൂലി കിട്ടണമെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം. നിങ്ങൾ അവിടുന്ന് മേലേന്ന് വന്നത് രണ്ട് മൂന്നാളല്ലേ, താഴേന്ന് അങ്ങോട്ട് പോയതോ രണ്ടാൾ.
രണ്ടാള്.
അപ്പോൾ ആര് ആർക്കാണ് സലാം പറയേണ്ടത്?
താഴെ നിന്നോര്,
നിങ്ങളെങ്ങനെയാ പറഞ്ഞത്?
മേലെ നിന്നോര്,
ആ, നിങ്ങൾ മേലേന്ന് വന്നവരാദ്യം സലാം പറഞ്ഞത്. അങ്ങനെയല്ല, ചെറിയ സംഘം വലിയ സംഘത്തിനോട്.
വലിയവരോട്.
നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുക, നമ്മളെ ബഹുമാനപ്പെട്ട ജിനാൻ അവറുകൾ വരിക, ജിനാന് ജിനാനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആരാ സലാം പറയാ? ആ,
എങ്ങനെ മനസ്സിലായില്ല?
ഇപ്പോൾ ഓരവിടെ ഇരിക്കുകയല്ലേ, ഇനി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരിക, അപ്പോൾ ആരാ സലാം പറയാ? ഇവരാ പറയേണ്ടത് ഇന്നോ പറയണ്ടേ? ആ, അപ്പോൾ വരുന്ന നടന്നു പോകുന്ന ആൾ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്ത് പറയണം?
സലാം പറയണം.
സലാം പറയണം. മനസ്സിലായോ? വലിയ സംഘം ചെറിയ സംഘത്തിനോ, അല്ല ചെറിയ സംഘം വലിയ സംഘത്തിനോ?
ചെറിയ സംഘം വലിയ
വലിയ സംഘത്തിനും ചെറിയവർ ചെറിയവർ വലിയവരോടും ചെറിയ സംഘം വലിയ സംഘത്തിനോടും പിന്നെ ഇരിക്കുന്നവരോട് നടക്കുന്നവരും എന്താ പറയണം?
വലിയവരോട്. നടക്കുന്നവര് നിൽക്കുന്നവര്.
ആ നട നടക്കുന്ന നിങ്ങളിപ്പോൾ ഇരിക്കല്ലേ, ഒരാളിങ്ങനെ നടന്നു പോവാ, അപ്പം എന്താ അവിടെ നടക്കുന്നവരാണല്ലോ പറയണ്ടേ, അല്ലേ?
ആ ആ
ആ, അങ്ങനെയാണ് പറയണ്ടേ. അപ്പോൾ അതാണ് അതിൻ്റെ ക്രമം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് വിചാരിച്ചിട്ട് സലാം പറയാൻ പാടില്ല എന്നുണ്ടോ?
ഇല്ല.
മോൻ എന്നോടല്ലേ പറയണ്ടേ, ഞാൻ എന്തിനാ അവനോട് സലാം പറയണ്ടേ, അങ്ങനെ ചിന്തിക്കണോ? വേണ്ട. ഒരു ചെറിയ കുട്ടി പോകുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിൽ വേഗം പോയിട്ട് സലാം പറയും, അസ്സലാമു അലൈക്കും എന്ന് പറയും അല്ലേ? എന്ത് പറയൂ?
വലൈക്കും
എന്ത് പറയൂ?
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ അപ്പോൾ കയ്യ് പിടിച്ചോ നിങ്ങളെ അല്ലേ? ആ കയ്യ് പിടിക്കലിൻ്റെ വിധി എന്താ?
സുന്നത്ത് സുന്നത്ത്.
അതിൻ്റെ പേരെന്താ അറിയോ? ഈ കയ്യ് പിടിക്കുന്നതിനൊരു പേരുണ്ട്. ആ, എന്താ പേര്?
മുസാഫഹത്ത്.
എന്താ പേര്?
മുസാഫ.
മുഫാത്തബത്ത്.
മുസാഫഹത്ത് ചെയ്യാറ് അല്ലേ? കൈ പിടിക്കൽ സുന്നത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൂർണ്ണമായ നല്ലൊരു കൂലി കിട്ടും സലാം പറയുമ്പോഴുള്ളത് ഒരു കൂലിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സലാം പറയുന്നതിനെ പറ്റി നമ്മൾ യാദൃശ്ചികമായി നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞിനോ അങ്ങനെയാണ് സലാം പറയേണ്ടത് നിങ്ങളോട് പറഞ്ഞിനോ? ഇല്ല, ഇതൊക്കെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെന്നല്ല നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പഠിക്കട്ടെ അല്ലേ?
സലാം പറയുന്നതിൻ്റെ കൂലി, സലാം പറഞ്ഞ സലാം പറഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയാം നിങ്ങൾ? ഞാൻ നിങ്ങൾ കൈ പിടിച്ച് സലാം പറഞ്ഞ്, ഏ അപ്പം എന്താ ഉണ്ടാവുക? ഒരു കാര്യം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ തമ്മിലൊരു സ്നേഹം ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങളെ ആൾക്കാർക്കിടയിലൊക്കെ ഇങ്ങനെ സലാം പരത്തണം, എല്ലാവരോടും സലാം പറയണം. പുരേക്ക് കയറി ചെല്ലുമ്പോൾ ഉമ്മാനോട് ഉപ്പാനോട് അല്ലേ സലാം പറയണം. കുറേ ആൾക്കാർ ഇരിക്കുന്ന സദസ്സിലേക്ക് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾ സലാം പറയണം. മദ്രസയിലേക്ക് വന്ന് ഉസ്താനെ കാണുമ്പോൾ ഉടനെ എന്ത് പറയണം? സലാം പറയണം. സലാം പറയൽ സുന്നത്ത് മാത്രമേ ഉള്ളൂ, മടക്കലോ ഫർള് പറഞ്ഞാൽ
ഫർള്. നിർബന്ധം.
ആ സലാം മടക്കൽ നിർബന്ധമാണ് അല്ലേ?
നിർബന്ധം.
സലാം ഒരാൾ പറഞ്ഞാൽ മടക്കാതിരിക്കരുത്, വേഗം വഅലൈക്കും അസ്സലാന്ന് മടക്കുക. പിന്നെ സലാമിൻ്റെ കുറേ രൂപങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം അല്ലേ? അപ്പോൾ സലാം പറയുന്നതിൻ്റെ കൂലിയും അതിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾ മനസ്സിലായില്ലേ? ഏഹ് അപ്പോൾ ഈ കൂടിക്കാഴ്ച നമുക്ക് ഉപകാരപ്പെടും. അള്ളാഹു നമ്മളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ.
ആമീൻ.
അതേപോലെ നമ്മളെ കൂടെയുള്ളവർക്കൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ഇനിയും വീഡിയോയിൽ വരൂലേ? നമുക്ക് ഇനിയും വീഡിയോ ചെയ്യണ്ടേ? ഇതാണ് എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ ടീം. ചിലപ്പോൾ ഈ ടീമിൽ ആൾ കൂടും അല്ലേ? ഇൻഷാ അള്ളാഹ് നമുക്ക് പറ്റുന്ന പോലെ പറ്റുന്ന സമയങ്ങളിൽ ഇനിയും കാണണം, വീഡിയോ ചെയ്യണം. ഇത് ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയില്ല, ഇത് കാണുന്ന ആളുകൾക്ക് പഠിക്കാൻ ഒരു രസകരമായ രീതിയിൽ പഠിക്കാനും അറിയാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവില്ലേ? അടുത്ത വീഡിയോ മുതൽ എല്ലാവരും ഉണ്ടാവില്ലേ? ഇനിയുണ്ടോ ജിനാനെ? ആ, ജിനാനും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും എന്താ ചെയ്യണ്ടേ മനുസേ?
ഷെയർ ഷെയറും സബ്സ്ക്രൈബും
ആ പറഞ്ഞോ. ആ
കമന്റും ലൈക്ക്.
കമൻറ്റും കഴിഞ്ഞാ ആ ലൈക്കും ചെയ്യാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. palliyali vlog വീണ്ടും നിങ്ങളുമായിട്ട് നമുക്ക് കാണാം. കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.